എൻ്റെ പേര് ബിനീഷ്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ K S E B Kerala State Electricity ബോർഡിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു. എനിക്ക് ഒരു എട്ട് വർഷത്തോളമായിട്ട് ഷുഗർ ഉണ്ട്. പക്ഷേ ഞാൻ ടാബ്ലറ്റൊന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഏതെങ്കിലും ഷുഗറിൻ്റെ ലെവൽ ഒരു ഇരുന്നൂറിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറേയൊക്കെ എക്സസൈസിലൂടെയൊക്കെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചു എങ്കിലും പൂർണ്ണമായിട്ടും ലെവൽ മിനിമം ലെവലിലേക്ക് വരാതിരുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് മാറണം എന്നുള്ളൊരു പ്രതീക്ഷയോടെ നിൽക്കുന്ന സമയത്താണ് ഈ nature life ഇൻ്റർനാഷണലിൻ്റെ ഒരു ഒരു പരസ്യം ഈ പത്ത് ന്യൂസ് പേപ്പറിൽ കാണാനിടയായത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കോഴിക്കോടുള്ള nature life ഇൻ്റർനാഷണലിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും അപ്പോൾ അവിടുന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തെട്ടാം തീയതി ഇവിടെ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ പതിനാല് ദിവസം കഴിഞ്ഞു. പതിനാല് ദിവസം ഇന്ന് ഫെബ്രുവരി രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതി. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് ഡിസ്ചാർജ് ആവുകയാണ്. അപ്പോൾ വരുന്ന സമയത്ത് എൻ്റെ ഷുഗർ ലെവൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്ന സമയത്ത് നൂറ്റി പന്ത്രണ്ടിലേക്ക് കുറഞ്ഞു, അതായത് മിനിമം ലെവലിലേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഇവിടെ വന്നതിന് ശേഷം ഇവിടെയൊക്കെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ടാബ്ലറ്റ്സ് അല്ല അങ്ങനത്തെ മരുന്നുകളൊന്നും കൊടുക്കാതെ ഭക്ഷണങ്ങൾ ഭക്ഷണത്തിലൂടെ മാത്രം നിയന്ത്രിച്ചുകൊണ്ട് ഷുഗർ ലെവൽ കുറയ്ക്കുന്നൊരു ഇതാണ്. ഷുഗറുള്ള സമയത്ത് നമ്മൾ ഇവിടെ വൈകിട്ട് നമുക്ക് തരുന്നത് പൈനാപ്പിള്, ഓറഞ്ച് അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളാണ്. ഈ പൈനാപ്പിളൊന്നും നമ്മൾ തീരെ ഷുഗറുള്ള സമയത്ത് കഴിക്കാൻ പറ്റാത്തൊരു, പൈനാപ്പിൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഷുഗർ ലെവൽ കൂടുന്നൊരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് ഇവിടുന്ന് തരുന്ന ഭക്ഷണങ്ങൾ തന്നെ രാവിലെ ഫ്രൂട്ട്സാണ്, ഉച്ചയ്ക്ക് പച്ചക്കറികളാണെങ്കിൽ വേവിക്കാത്ത പച്ചക്കറികൾ, വൈകിട്ടും വീണ്ടും ഫ്രൂട്ട്സിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ ഈ ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടും നമ്മൾ ഷുഗർ ലെവൽ കുറയുന്നൊരു അവസ്ഥയിലേക്കാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമാണ്. ഉള്ള ചികിത്സാ രീതികളെന്ന് പറഞ്ഞാൽ ഏത് ചികിത്സയാണെങ്കിലും നമ്മൾ മരുന്നുകൾ കൊടുത്തിട്ട് ഔഷധങ്ങൾ കൊടുത്തിട്ടാണ് മാറ്റുന്നത്. ഇത് ഔഷധങ്ങളില്ലാതെ നമ്മളെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ എക്സസൈസുകളും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടാണ് മാറുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ്, മരുന്നുകളില്ല എന്നുള്ള അതിനെ നമുക്കൊരു നല്ല ആശ്വാസമല്ലേ. പ്രകൃതിയിലൂടെ രോഗങ്ങൾ മാറ്റുന്നതിന് പൂർണ്ണമായിട്ട് മാറാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എൻ്റെ ഷുഗർ ലെവൽ കുറയ്ക്കുന്നതിന് വേണ്ടി സഹകരിച്ച ഈ nature life ഇൻ്റർനാഷണലിലെ എല്ലാ പ്രവർത്തകർക്കും ഇതിൻ്റെ ഹെഡായ ഡോക്ടർ jacob vadakkanchery ക്കും എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തി.